ഹായ് ഫ്രണ്ട്സ്, വാട്സപ്പിൽ വന്ന ഒരു പുതിയ അപ്ഡേറ്റിനെ കുറിച്ച് പറയാനാട്ടോ ഇന്നത്തെ വീഡിയോ. അതായത് വാട്സപ്പിൽ നമ്മൾ ആരുടെയെങ്കിലും പ്രൈവറ്റ് ചാറ്റോ അല്ലെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിലുള്ള മെസ്സേജുകളൊക്കെ പഴയ മെസ്സേജുകൾ നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് ആ ഒരു ഡേറ്റിലേക്ക് പോകാറാണ് പതിവ്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഡേറ്റിൻ്റെ ചാറ്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിട്ട് നമ്മൾ ഒരുപാട് പുറകിലേക്ക് പോകാറാണ് പതിവ്. എന്നാൽ വാട്സപ്പിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് പ്രകാരം നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ഡേറ്റ് ഓർമ്മയുണ്ടെങ്കിൽ ആ ഡേറ്റിൻ്റെ അതേ ദിവസത്തെ ചാറ്റ് നമുക്കിവിടെ കണ്ടെത്താനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മൾ വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന ഏത് ആളുടെ ചാറ്റാണ് നിങ്ങൾക്ക് വേണ്ടത് അല്ലെങ്കിൽ ഏത് ഗ്രൂപ്പിൻ്റെ ചാറ്റാണോ വേണ്ടത് ആ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ മുകളിൽ റൈറ്റ് സൈഡിലുള്ള ആ ത്രീ ഡോട്ടിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് കൊടുക്കുക. അങ്ങനെ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ മേളിൽ സെർച്ച് ബാറിലായിട്ട് നിങ്ങൾക്കിവിടെ ഒരു കലണ്ടറിൻ്റെയും സെർച്ച് ബട്ടൻ്റെയും ചിഹ്നം കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏത് ദിവസത്തെ ഇതിൽ നിന്നും നിങ്ങൾക്ക് ഡേറ്റ് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ ഇപ്പുറത്തേക്കോ മാസങ്ങൾ വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എത്ര പുറകിലേക്ക് പോയാലും നിങ്ങൾ ക്ലിയർ ചാറ്റ് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഡേറ്റിലെ ചാറ്റുകൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കും. അപ്പോൾ ഇവിടെ ഞാനിവിടെ ജനുവരിയിലെ ഒരു ചാറ്റ് ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യാണ്. ജനുവരി പത്താം തീയതിയിലെ ചാറ്റ് ഞാനിവിടെ സെർച്ച് കൊടുക്കുന്നു, സെലക്ട് ചെയ്യുന്നു. ശേഷം ഇവിടെ ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മളെ ആ ഒരു ജനുവരി പത്താം തീയതിയിലെ ചാറ്റിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും. അപ്പോൾ വളരെ നല്ലൊരു അപ്ഡേറ്റാണിത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് പഴയ ചാറ്റുകളൊക്കെ ആ ഒരു ഡേറ്റ് ഓർമ്മയുണ്ടെങ്കിൽ ആ ഡേറ്റിലെ പർട്ടിക്കുലർ ചാറ്റുകൾ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇതിനായി ജസ്റ്റ് പ്ലേ സ്റ്റോറിലൊന്ന് കയറുക, നിങ്ങളുടെ WhatsApp update ആണെന്ന് നോക്കുക. അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് അപ്ഡേറ്റ് ആക്കുക. അപ്ഡേറ്റ് ആക്കി കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ വാട്സപ്പിലും ഇനേബിൾ ആവുന്നതാണ്. അപ്പോൾ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.